ശ്രീകലയ്ക്ക് പാമ്പാടിയിലെ തോട്ടത്തിൽ ഒരു വലിയ വാഴക്കുല കൊണ്ട് എത്തിക്കണം. പക്ഷെ അത് കൊണ്ടുപോകാൻ വേണ്ടി റോഡിലിറങ്ങി നോക്കുമ്പോൾ ഓട്ടോ ഒന്നും കാണുന്നുമില്ല, ഒറ്റ വണ്ടി പോലുമില്ല. ഇത് അർജൻറ്റായിട്ട് എത്തിക്കുകയും വേണം. അപ്പോഴാണ് ഒരു ഓട്ടോക്കാരൻ്റെ പഴയ നമ്പർ ഫോണിലുണ്ട് എന്ന് അവർക്ക് ഓർമ്മ വന്നത്. ഫോണെടുത്ത് അരിച്ച് പറക്കിയപ്പോൾ അതാ കിടക്കുന്നു നമ്പർ, ഓട്ടോക്കാരൻ മനുവിൻ്റേത്. ഉടൻ തന്നെ മനുവിനെ വിളിച്ചു. മനു ഫോൺ എടുത്തില്ല. ഒരിക്കൽ കൂടി വിളിക്കാമെന്ന് കരുതി വിളിച്ചു. അപ്പോഴിതാ മനു കോളെടുത്തു. ശ്രീകല, ഒരു ഓട്ടോ ഉണ്ട്, ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചതും മനു പറഞ്ഞു, അതിനെന്ത് ചേച്ചി, ഞാൻ ഇപ്പോൾ തന്നെ വരാം. മനു നേരെ ശ്രീകലയുടെ അടുത്തെത്തി. ഒരു വലിയ വാഴക്കുലയും താങ്ങിപ്പിടിച്ച് ശ്രീകല നിൽപ്പുണ്ട്. മനുവും കൂടി സഹായിച്ചിട്ട് ആ വാഴക്കുല ഓട്ടോയിൽ വച്ചു. ശ്രീകല പറഞ്ഞ തോട്ടത്തിലേക്ക് പോകുകയാണ്. പോകുന്ന വഴി ശ്രീകല ഒരു കാര്യം മനുവിനോട് പറഞ്ഞു. അത് കേട്ടതും മനു ഓട്ടോ അങ്ങ് നിർത്തി ഞെട്ടിത്തിരിഞ്ഞ് അവരെ ഒന്ന് നോക്കി. എന്തായിരിക്കും മനു ഞെട്ടാനുള്ള കാരണം? ഇതിനു മാത്രം എന്താണ് ശ്രീകല പറഞ്ഞത്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കോട്ടയത്തെ ചങ്ങനാശ്ശേരിയിലെ ഒരു പൂരപ്പറമ്പിലോട്ടാണ്. അവിടെ നാലാളറിയുന്ന മിമിക്രി കലാകാരനായ ഇരുപത്തിരണ്ടുകാരൻ ലെനീഷിൻ്റെ അടിപൊളി മിമിക്രി പരിപാടി സ്റ്റേജിൽ നടക്കുകയാണ്. ആ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരും ലെനീഷിൻ്റെ പ്രോഗ്രാമെന്ന് കേട്ടാൽ ഇല്ലാത്ത സമയം കണ്ടെത്തും. ലെനീഷും ആ നാട്ടുകാരനാണ്. എന്തെന്നാൽ ലെനീഷിൻ്റെ എല്ലാ പരിപാടികളും അത്രയ്ക്കും കിടിലം പരിപാടികളാണ്. എല്ലാ സിനിമക്കാരെയും ലെനീഷ് അവതരിപ്പിക്കും. അങ്ങനെ നാട്ടുകാരുടെ കയ്യടിയും നോട്ടുമാലയും പൂച്ചെണ്ടുകളും ഒക്കെ വാങ്ങി ലെനീഷ് ഇങ്ങനെ പരിപാടിയൊക്കെ അവതരിപ്പിച്ച് ആർക്കും ഒരു ശല്യമില്ലാതെ ജീവിച്ചു പോവുകയാണ്. ഒരു ദിവസം ലെനീഷിനെ കാണാൻ അയാളുടെ ഒരു കൂട്ടുകാരൻ വരികയാണ്. പയ്യൻ വന്ന് ലെനീഷിനോട് പറഞ്ഞു, എടാ, അമ്മയ്ക്ക് ഒട്ടും സുഖമില്ല, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കൊരു ഹോം നേഴ്സിനെ ആവശ്യമാണ്. നിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? എത്ര രൂപ വേണമെങ്കിലും കൊടുക്കാം. ലെനീഷ് ഉടനെ പറഞ്ഞു, നീ വിഷമിക്കണ്ട, വഴിയുണ്ട്. ഇവിടെ നമ്മുടെ കോട്ടയത്ത് തന്നെ എനിക്ക് പരിചയമുള്ള ഒരു നേഴ്സിംഗ് ഹോമുണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ ലെനീഷും കൂട്ടുകാരനും കൂടി കോട്ടയത്ത് തന്നെയുള്ള എസ് എച്ച് മൗണ്ടിന് സമീപത്തുള്ള നവീൻ ഹോം നേഴ്സിംഗ് സ്ഥാപനത്തിൽ എത്തുകയാണ്. അവിടുത്തെ നടത്തിപ്പുകാരിയും ഓണറും ഒക്കെയാണ് ശ്രീകല. ശ്രീകല ലെനീഷിനെ കണ്ടതും കണ്ണെടുക്കാതെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവർ ചോദിച്ചു, നിങ്ങൾ ആ മിമിക്രിക്കാരനായ പയ്യനല്ലേ? ലെനീഷ് പറഞ്ഞു, അതെ, എന്നെ അറിയാമോ? അവർ പറഞ്ഞു, പിന്നെ ലെനീഷിൻ്റെ പരിപാടി കാണാത്ത ആരുണ്ട് ഈ നാട്ടിൽ? എന്ത് രസമാണ് നിങ്ങൾ ഓരോരുത്തരെ അവതരിപ്പിക്കുന്നത് തന്നെ കാണാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം ശ്രീകല ചോദിച്ചു, അല്ല, എന്താണ് ഇവിടെ വന്നത്? ലെനീഷ് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനാണ് ഇവൻ. ഇവൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്. അവരെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്.
അതിനെന്താ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല അവിടുന്ന് തന്നെ ഒരു ഹോം നേഴ്സിനെയൊക്കെ തരപ്പെടുത്തി കൊടുക്കുകയാണ്. ശ്രീകലയ്ക്ക് ലെനീഷ് ഇറങ്ങാൻ നേരം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനിയും വിളിക്കാമെന്ന് പറഞ്ഞ് ലെനീഷ് ഫോൺ നമ്പർ കൊടുക്കുന്നു. ശ്രീകല തിരിച്ചും ഫോൺ നമ്പർ കൊടുക്കുന്നു. ശരിക്കു പറഞ്ഞാൽ ഇവർ ഫോൺ നമ്പരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയത് മാത്രമല്ല, ഇവർ ചെറുതായിട്ട് മനസ്സും കൂടെ ഒന്ന് കൈമാറിയ പോലെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് ഫോൺ വിളിയും മെസ്സേജ് അയപ്പും ഒക്കെ ആവുകയാണ്. പോകെ പോകെ നാൽപ്പത്തിനാല് വയസ്സുള്ള ഈ സ്ത്രീ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ ചെറിയ പയ്യനുമായിട്ട് അസ്ഥിയിൽ പിടിച്ച പ്രേമത്തിലാവുകയാണ്. പയ്യനും മോശമല്ല, അവനും തിരിച്ചങ്ങോട്ട് അങ്ങനെ തന്നെ. പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ലെന്ന് പറയുന്നത് ഇവരുടെ കാര്യത്തിൽ കറക്റ്റ് ആവുകയാണ്. ഏകദേശം ഒൻപത് വർഷത്തോളം ശ്രീകലയും ലെനീഷും രഹസ്യമായിട്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. മിമിക്രി പ്രോഗ്രാം രാത്രിയിലാണ് കൂടുതലും ഉള്ളത്. പകല് ലെനീഷ് ഒരു കമ്പനിയിലെ സെയിൽസ്മാനായിട്ട് ജോലി നോക്കിയിരുന്നു. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ലെനീഷ് തിരുവല്ലയിലൊരു സ്റ്റേജ് പരിപാടിക്ക് പോവുകയാണ്. അവിടെ വച്ച് കുറച്ച് ആരാധികമാരൊക്കെ ലെനീഷിൻ്റെ പരിപാടി കണ്ട് ലെനീഷിനെ വളഞ്ഞു നിന്ന് അഭിനന്ദനങ്ങളും പൂമാലയും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന ഒരുവളുടെ മുഖം ലെനീഷിൻ്റെ നെഞ്ചിൽ കയറി. ആ തിരുവല്ല സ്വദേശിനിയുമായിട്ട് ലെനീഷ് പിന്നീട് അങ്ങോട്ട് പ്രേമത്തിലാവുകയാണ്. പതിയെ പതിയെ അയാൾ ഈ ശ്രീകലയുമായിട്ടുള്ള വിളിയും മെസ്സേജിങ്ങും ഒക്കെ കുറച്ചു. ലെനീഷിന് തന്നെ അയാളുടെ മുഖം കണ്ണാടിയിൽ നോക്കിയപ്പോൾ നിരാശ തോന്നി. ഇത്രയും വർഷം ഈ പ്രായം ചെന്ന സ്ത്രീയുടെ പിന്നാലെ പോയി തൻ്റെ പ്രായവും പോയി ജീവിതവും പോയി എന്നൊരു നിരാശ അയാളിലുണ്ടായി. അയാൾ ഉറപ്പിച്ചു, ഇനി എന്തായാലും ശ്രീകല തൻ്റെ ജീവിതത്തിൽ ഇരിക്കുന്നത് ശരിയല്ല. അവരെ സൂത്രത്തിൽ ഒഴിവാക്കിയ ശേഷം താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെയും കല്യാണം കഴിച്ച് ഇനിയുള്ള കാലം സ്വസ്ഥമായി ജീവിക്കണം. എന്നാൽ ലെനീഷ് വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളായിരുന്നില്ല കാര്യങ്ങൾ. ശ്രീകലയ്ക്ക് ലെനീഷിൽ വന്ന മാറ്റം മനസ്സിലാവാൻ തുടങ്ങി. അവർ ഈ കാര്യം ലെനീഷിനോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ തോന്നലാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവായിക്കൊണ്ടിരുന്നു. ഇതിലെന്തോ ഉണ്ടെന്ന് തോന്നിയ ശ്രീകല ഒരു ദിവസം ലെനീഷ് അറിയാതെ അയാളുടെ ഫോണ് സൂത്രത്തിലെടുത്ത് പരിശോധിച്ചു. അപ്പോഴാണ് അവർ ഞെട്ടിപ്പോയത്. ആ ഫോണിൽ നിറച്ചും ലെനീഷും മറ്റൊരു പെൺകുട്ടിയും തമ്മിലുള്ള ഫോട്ടോസാണ് കാണുന്നത്. ഇവർ തമ്മിലുള്ള കണക്ഷനും ശ്രീകലയ്ക്ക് മനസ്സിലായി. അവരിതൊന്നും അറിയാത്ത ഭാവത്തിലിരുന്നു. പക്ഷേ ശ്രീകലയുടെ മനസ്സ് മുഴുവൻ ദേഷ്യവും സങ്കടവും ഒക്കെ ആയിരുന്നു. പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരിയെ കിട്ടിയപ്പോൾ പ്രായം ചെന്ന തന്നെ ആവശ്യമില്ലാതായല്ലോ എന്ന നിരാശ കൂടിക്കൂടി അത് ലെനീഷിനോടുള്ള പകയായി മാറി. പിന്നെ ഒന്നും ആലോചിച്ച് സമയം കളഞ്ഞില്ല. രണ്ട് കൂലിത്തല്ലുകാർക്ക് കുറച്ച് പണമൊക്കെ കൊടുത്ത് ലെനീഷിൻ്റെ കൈ തല്ലി ഒടിക്കാൻ പറഞ്ഞു വിടുകയാണ് ശ്രീകല.
അവർ ഏൽപ്പിച്ചതുപോലെ ആ കൂലിത്തല്ലുകാർ ജോലി കഴിഞ്ഞ് വരികയായിരുന്ന ലെനീഷിനെ മർദ്ദിച്ച് അവശനാക്കി അയാളുടെ കൈ തല്ലി ഒടിച്ചു. കൈ തല്ലി ഒടിച്ചവർ ഒരു വാണിങ്ങും കൊടുത്തിട്ടാണ് അവിടെ വിട്ടത്. അവർ പറഞ്ഞു, മേലിൽ ആ തിരുവല്ലയിലെ പെണ്ണുമായിട്ട് ഇനി ഒരു ബന്ധവും നീ വച്ചു പോവരുത്. പക്ഷെ അത് പറഞ്ഞ് ഏൽപ്പിച്ചതും ശ്രീകല തന്നെയാണ്. അടിയും കൊടുത്ത് കൈ ഒടിച്ചിട്ട് ഇത് പറയണമെന്ന്. ഇതോടെ ലെനീഷ് തിരുവല്ലക്കാരിയിൽ നിന്നും തന്നിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് അവർ കരുതി. എന്നാൽ പൂർവാധികം ശക്തിയോടെ ലെനീഷ് ആ തിരുവല്ലക്കാരി പെണ്ണിനെ തന്നെ പ്രേമിച്ചു. ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പേ ഉപേക്ഷിച്ചു പോയ ശ്രീകലയ്ക്ക് ലെനീഷിനെ പോലെ ഒരു കൊച്ചു പയ്യനെ കിട്ടിയത് വലിയ ഭാഗ്യമായിട്ടാണ് അവർ കണ്ടിരുന്നത്. ആ ഒരു ഭാഗ്യം കൈവിടുന്നത് അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഇത്രയും ചെയ്തിട്ടും ഇവന് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച ശ്രീകല പിന്നെ ചെയ്തത് ചങ്ങനാശ്ശേരിയിലെ അറിയപ്പെടുന്ന മൂന്ന് ഗുണ്ടകളെ വിളിച്ചു വരുത്തുകയാണ്. ഷിജോ സെബാസ്റ്റ്യൻ, ശ്യാംകുമാർ, രമേശൻ എന്നീ മൂന്ന് ഗുണ്ടകൾക്ക് ഇരുപത്തയ്യായിരം രൂപയും കൊടുത്ത് കൊട്ടേഷൻ ഏൽപ്പിച്ചു. ലെനീഷിൻ്റെ ഫോട്ടോയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് അവർ പറഞ്ഞു, ഇവനെ കൊല്ലരുത്, പകരം ഇവൻ്റെ രണ്ട് കൈയും കാലും തല്ലി ഓടിക്കണം, എന്നിട്ട് ഇവൻ്റെ മുഖവും കരിച്ചു കളയണം, ഒരു പെണ്ണും ഇനി ഇവനെ നോക്കരുത്. കൊട്ടേഷൻ ഏറ്റെടുത്തവരെല്ലാം സമ്മതിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തി ഒന്നാം തീയതി രാവിലെ തന്നെ ശ്രീകല അവരുടെ നേഴ്സിംഗ് ഹോമിലെത്തി. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇവർ ലെനീഷിനെ ഫോൺ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്നെ ഒഴിവാക്കി വേറെ കൊച്ചു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നതൊക്കെ എനിക്കറിയാം. നീ ആരെ വേണമെങ്കിലും കെട്ടിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ പിരിയുന്നതിന് മുമ്പ് എനിക്ക് നിന്നെ ഒരേ ഒരു പ്രാവശ്യം കൂടി കാണണമെന്നുണ്ട്. നീ തടസ്സമൊന്നും പറയരുത്, പെട്ടെന്ന് എൻ്റെ സ്ഥാപനത്തിലോട്ടൊന്ന് വാ. ഇത് കേട്ട ലെനീഷ് രക്ഷപ്പെട്ടുവെന്ന് കരുതി അവരായിട്ട് ഒഴിഞ്ഞു പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഒരു പ്രാവശ്യത്തേക്ക് പോകാമെന്ന് കരുതി അയാൾ അവിടെ പോയി. പറഞ്ഞ പോലെ അവിടെ എത്തിയപ്പോൾ ശ്രീകല ലെനീഷിനെയും കാത്തിരിക്കുകയാണ്. ശ്രീകലയും ലെനീഷും തമ്മിൽ ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു തുടങ്ങി. പോകെ പോകെ ശ്രീകലയുടെ സംസാര രീതി മാറി. അവർ വീണ്ടും തന്നെ ഒഴിവാക്കിയത് എന്തിന് എന്ന വിഷയത്തിലേക്ക് വന്നു. രണ്ടു പേരും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. ലെനീഷ് മുഴുവനായിട്ടും തന്നെ മറന്നുവെന്ന് മനസ്സിലാക്കിയ ശ്രീകല അയാളോട് ദേഷ്യത്തിൽ പറഞ്ഞു, നിനക്ക് ചെറുപ്പക്കാരിയെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട അല്ലേ, ഇതിന് നീ അനുഭവിക്കും നോക്കിക്കോ എന്നും പറഞ്ഞ് അവരവിടെ നിന്നും പുറത്തേക്ക് പോയി. അവർ പുറത്തേക്ക് പോയതും ഉടൻ തന്നെ ആ മുറിയിലേക്ക് പുറത്തു കാത്തു നിന്ന മൂന്ന് വാടക ഗുണ്ടകളും കയറി.
അവരുടെ കയ്യിൽ ലെനീഷിൻ്റെ മുഖത്തൊഴിക്കാൻ ആസിഡ് ഉണ്ടായിരുന്നു. കയറി ചെന്ന പാടെ ലെനീഷിൻ്റെ മുഖമടച്ചൊരടി കൊടുത്ത് അയാളെ തറയിൽ തള്ളിയിട്ടു. എന്നിട്ട് ഇവർ ആ ആസിഡ് ഒഴിക്കാൻ ശ്രമിച്ചതും ലെനീഷ് ശക്തമായി തടഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തമായി ബഹളമായി. പറഞ്ഞ ദൗത്യം കഴിഞ്ഞ് ഫോണിൽ ഗുണ്ടകൾ മിസ്ഡ് കോൾ അടിക്കുന്നതും വെയിറ്റ് ചെയ്ത് ശ്രീകല റോഡിലുണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശ്രീകലയ്ക്ക് കോൾ വന്നു. ഗുണ്ടകളിൽ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എല്ലാം കഴിഞ്ഞു. ശ്രീകല വിചാരിച്ചത് ആസിഡ് ഒഴിച്ച് കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ച് കാണുമെന്നാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, അവൻ മരിച്ചുപോയി, ഞങ്ങൾക്കവനെ കൊല്ലേണ്ടി വന്നു. ശ്രീകല ഞെട്ടിപ്പോയി. തല്ലാൻ പറഞ്ഞപ്പോൾ കൊന്നു കളഞ്ഞുവെന്ന്. അവർ നേരെ നേഴ്സിംഗ് ഹോമിലേക്ക് ഓടി. നോക്കുമ്പോൾ ശരിയാണ്, ലെനീഷ് മരിച്ചു. ഇനി ഇതാരെങ്കിലും വരും മുമ്പ് ഇവിടുന്ന് മാറ്റണം. അങ്ങനെയാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മനുവിൻ്റെ ഓട്ടോ വിളിച്ചത്. വാഴക്കുലയാണ് ചാക്കിലെന്നും പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറ്റിയപ്പോൾ ഈ ഒരു കൃത്യം ചെയ്ത മൂന്ന് ഗുണ്ടകളും അവിടെ ഇല്ലായിരുന്നു. ഓട്ടോ വരുന്നതിന് മുമ്പേ അവർ പോട്ടയിലെ ധ്യാനകേന്ദ്രത്തിലേക്ക് മുങ്ങി. police പറയുന്നത് ദൃശ്യ മോഡലിലാണ് ഈ കൊല നടത്തിയിരുന്നത്. ശ്രീകലയെ സഹായിക്കാൻ ഈ ചാക്ക് മനുവും കൂടെയാണ് താങ്ങിപ്പിടിച്ച് ഓട്ടോറിക്ഷയിൽ വച്ചത്. അപ്പോഴേ ഇത് വാഴക്കുല അല്ലല്ലോ എന്ന് മനു ചോദിക്കുകയും ചെയ്തു. ശ്രീകല പറഞ്ഞു, വാഴക്കുല തന്നെ, നീ പാമ്പാടിയിലെ റബ്ബർ തോട്ടത്തിലോട്ട് പോ, അവിടെ കൊണ്ട് ഇത് ഇട്ടാൽ എടുക്കാനുള്ളവർ അവിടെ വന്ന് ഈ കുല എടുത്തോണ്ട് പൊയ്ക്കോളും. പക്ഷെ പോകുന്ന വഴി മനു വീണ്ടും വീണ്ടും സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ശ്രീകല ഒടുവിൽ ഓട്ടോറിക്ഷയിലിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇത് കേട്ടതും മനു ഞെട്ടിപ്പോയി. അയാൾ ഇത് ലെനീഷിൻ്റെ ബോഡിയാണെന്ന് പറഞ്ഞപ്പോഴേ വണ്ടി നിർത്തി. ബാക്കിയും കൂടെ കേട്ടപ്പോൾ മനു പിന്നെ ഒന്നും മിണ്ടിയില്ല. ശ്രീകല കുറച്ച് പണമൊക്കെ കൊടുത്ത് മനുവിനെ അങ്ങ് സെറ്റിൽ ചെയ്തു. അങ്ങനെ മനുവും ശ്രീകലയും കൂടെ ഈ ചാക്ക് അവിടെ തോട്ടത്തിൽ കൊണ്ടിട്ടു. അതിനുശേഷം അവരങ്ങ് പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ പണിക്ക് വന്ന ഒരാൾ അവിടെ ഭയങ്കര ഒരു സ്മെല്ലടിക്കുന്നത് കണ്ട് പോയി നോക്കുമ്പോൾ ഒരു ചാക്ക് കിടക്കുന്നതാണ് കണ്ടത്. അത് തുറന്നു നോക്കിയപ്പോഴാണ് ലെനീഷിൻ്റെ ബോഡി കാണുന്നത്. ഉടനെ തന്നെ അയാൾ police വിളിച്ചു. police വന്ന് ബോഡി പരിശോധിച്ചപ്പോൾ ലെനീഷിൻ്റെ പോക്കറ്റിൽ നിന്നും അയാളുടെ ഫോണ് കിട്ടി. ഫോണ് പരിശോധിച്ചപ്പോൾ തന്നെ ഇത് ശ്രീകലയുമായിട്ടുള്ള നീണ്ട കാലത്തെ ബന്ധം പോലീസിന് മനസ്സിലാവുകയാണ്. പ്രതിയെ ഈ കേസിൽ പോലീസിന് അന്വേഷിക്കേണ്ടി വന്നില്ല, ശ്രീകലയാണെന്ന് മനസ്സിലായി. നേരെ ശ്രീകലയെ അറസ്റ്റ് ചെയ്തു. ശ്രീകല വഴി ധ്യാനത്തിന് പോയ മൂവർ സംഘത്തിനെയും മനുവിനെയും പിടിച്ചു. നേഴ്സിംഗ് ഹോമിലെ ഇവരെ കൊണ്ടുവന്ന് തെളിവെടുപ്പൊക്കെ നടത്തി. എല്ലാം കൃത്യമായി തന്നെ പോലീസിന് കിട്ടി. പ്രതിഭാഗവും വാദിഭാഗവും ഒക്കെ പരസ്പരം കോടതിയിൽ ഏറ്റുമുട്ടി. ഇതിൽ നിന്ന് ഊരാനുള്ള എല്ലാം ശ്രീകലയും ഗുണ്ടകളും അവരുടെ വക്കീലും കോടതിയിൽ നിരത്തിയെങ്കിലും അതൊന്നും ഈ കേസിൽ നിലനിന്നില്ല. കാരണം മനുവിൻ്റെ മൊഴി നിർണായകമായിരുന്നു. അതാണ് ഇവരെ കുരുക്കിയത്. police മാപ്പ് സാക്ഷിയാക്കാമെന്ന് പറഞ്ഞപ്പോൾ മനു എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ശ്രീകലയ്ക്കും പ്രതികൾക്കും ജീവപര്യന്തം കിട്ടി. നീണ്ട ഒൻപത് വർഷം കേസ് നടന്നിട്ടാണ് ഇവർക്ക് ഒടുവിൽ ശിക്ഷ കിട്ടിയത്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.